സത്യം പറയാലോ, വിഷുവിന് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ച് എടുത്തു വെച്ച വീഡിയോ ആണ്. വിഷുക്കട്ടയാണ്, ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ പ്രിയപ്പെട്ട വിഷുക്കട്ട. ഇത് നാലുമണി പലഹാരമായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. നല്ല പോഷകപ്രദമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മുടെ പഴയ ഉണക്കലരിയാണിത്. നമ്മുടെ വീട്ടിൽ തന്നെ കുത്തിയ ഉണക്കലരിയാണ്. ഈ ഉണക്കലരി ഒരു കപ്പ്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് നാളികേര പാലാണ്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. മൂന്നാം പാലിലാണ് ഈ അരി നന്നായി കഴുകി ഇടുന്നത്. മൂന്നാം പാലിൽ ഈ അരി കഴുകിയിട്ട് അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അരി ഒരുവിധം വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാലിൽ കിടന്ന് ഈ അരി ഇങ്ങനെ തിളച്ച് വറ്റണം. അപ്പോൾ ആ പാലിൻ്റെ മണവും വെളിച്ചെണ്ണയുടെ ആ പാലിങ്ങനെ വഴന്ന് വഴന്ന് വെളിച്ചെണ്ണയുടെയും പാലിൻ്റെയും കൂടിയിട്ടുള്ള ഒരു തരം മണം വരും. നല്ല ടേസ്റ്റാണ്. ഏറ്റവും അവസാനമാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. അതിനനുസരിച്ച് ഉപ്പിടണം. പിന്നെ ഞാനിതിലിട്ടിട്ടുള്ളത് ചുക്കും ജീരകവും കൂടി പൊടിച്ച പൊടിയാണ്. അത് രണ്ടും കൂടി ഞാൻ ചുക്ക് കട്ട ചുക്ക് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് പൊടിച്ച് അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ജീരകവും പൊടിച്ച് അരിച്ച് ഇട്ടു. എന്നിട്ട് അത് ഇതുപോലെ കട്ടയാകുന്ന സമയത്ത് എടുത്ത് ഇങ്ങനെ നാക്കിലയിൽ പരത്തി വെക്കും. ഇത് ഞങ്ങൾക്ക് വിഷുവിൻ്റെ അന്ന് ഒരു വലിയ ഉത്സവം തന്നെയാണ് വീടുകളിൽ ഇങ്ങനെ കട്ട പരത്തുക എന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ വന്നത് ഒരു വലിയ തറവാട്ട് വീട്ടിലാണ്, ഒരുപാട് ആളുകളുള്ള വീട്ടിലാണ്. അതുകൊണ്ട് അവിടുത്തെ വിഷുവിൻ്റെ അന്ന് രാവിലെ ചെയ്യുന്ന ഒരു വലിയ <laughs> ജോലിയാണിത്. എല്ലാവരും കൂടി ഉത്സാഹത്തോടെ, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടി ഉത്സാഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഞാൻ ചെറിയ തോതിലിത് ചെയ്തു. അങ്ങനെ ഇങ്ങനെ കട്ട പരത്തി കഴിഞ്ഞതിന് ശേഷം അത് കുറച്ച് നേരം കഴിഞ്ഞാൽ കട്ടയാവും.
വായമേ വിഷുക്കണിയാണ്.
അപ്പോൾ അത് കട്ട നല്ല ഭംഗിയിൽ മുറിച്ച് നമുക്ക് കഴിക്കാം. കഴിക്കുന്നത് ഈ നാളികേര പാല് തന്നെ. നാളികേര പാല് എടുക്കുമ്പോൾ, അതിൽ ആദ്യത്തെ പാലെടുക്കുമ്പോൾ കുറച്ച് നീക്കി വെക്കും.
അവരിവിടെ ചെയ്താണോ? നോക്കട്ടെ.
ആ പാലിലാണ് ശർക്കര ഇട്ട് വേവിക്കുന്നത്.
ഡയമണ്ട്.
ശർക്കര നീരെടുത്തിട്ട്, സാധാരണ നമ്മൾ ശർക്കര നീരെടുക്കുക വെറുതെ ശർക്കര ഉരുക്കിയിട്ടാണ്.
നീ ഇങ്ങനെ കാണിക്കട്ടെ.
ഇത് നാളികേര പാലൊഴിച്ചിട്ട് അതിലാണ് ഞാൻ ശർക്കര ഉരുക്കാറുള്ളത്.
സാധാരണ പോലെ. ആ വരുന്നുണ്ട്.
അങ്ങനെ അതൊരുക്കി അതിലും ചുക്കും ജീരകവും കൂടി ഇടും, ഏലക്കായും ഇടും. എന്നിട്ട് ആ പാലൊഴിച്ചിട്ടാണ് ഈ വിഷുക്കട്ട നാം കഴിക്കുന്നത്. പാലൊഴിച്ച് ഈ വിഷുക്കട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അവർക്ക് ഇത് കാണിച്ചു കൊടുക്കാനും അവർക്ക് ഇത് കഴിക്കാൻ കൊടുക്കാനുമൊക്കെ, അതായത് ഒരു വെറൈറ്റി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡ്, നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത് നന്നായിരിക്കും.
ഇങ്ങട് വരയങ്ങട്.
അപ്പോൾ ഇടയ്ക്കൊക്കെ അവർ സ്കൂളിൽ നിന്ന് വരുന്ന നേരത്തോ അല്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിലോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയാക്കി. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും ഐഡിയയിൽ ചെയ്യണമെങ്കിൽ അതുമാകാം കേട്ടോ. Thank you so much.